ബ്രാഹ്മണ സേവാ സംഘത്തിലെ വനിതകളുമായിട്ടുള്ള ഈ യാത്ര രണ്ടാമത് ഞങ്ങൾ എത്തിച്ചേർന്നത് പാലക്കാട് കോട്ടയിലാണ്. പാലക്കാട് അല്ലെങ്കിൽ ടിപ്പു സുൽത്താൻ കോട്ട എന്നും ഇതിന് വിളിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം നമ്മുടെ പാലക്കാടിലോട്ട്. പാലക്കാടിന്റെ ഹൃദയഭാഗത്താണ് ചരിത്രവും യുദ്ധങ്ങളും വീരകഥകളും ഉറങ്ങുന്ന മണ്ണിൽ. അതെ, പാലക്കാട് കോട്ട അഥവാ ടിപ്പു സുൽത്താന്റെ കോട്ട. ഈ കോട്ടയുടെ മതിൽക്കെട്ടുകൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നൊരു ചരിത്രം എന്താണെന്ന് നമുക്ക് നോക്കാം, അറിയണ്ടേ? ഇന്ന് നമ്മൾ കാണുന്ന ഈ കോട്ട 1766-ലാണ് നിർമ്മിക്കപ്പെട്ടത്. മൈസൂർ രാജാവായിരുന്ന ഹൈദർ അലിയാണ് ഇതിന്റെ ശില്പി. തന്റെ സൈനിക നീക്കങ്ങൾക്കും ആശയവിനിമയത്തിനുമായിട്ടാണ് അദ്ദേഹം ഈ സുശക്തമായ കോട്ട പണിതത്. പിന്നീട് ഹൈദർ അലിയുടെ മകൻ ടിപ്പു സുൽത്താന്റെ കീഴിലായി ഈ കോട്ട. അതുകൊണ്ടാണ് ഇന്ന് അതിന് ടിപ്പു സുൽത്താൻ കോട്ട എന്ന് വിളിക്കുന്നത്. പിന്നീടോ 1790-ൽ ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചെടുക്കുകയും പുതുക്കി പണിയുകയും ചെയ്തു. ഇന്നും ഈ കോട്ട തനിമ നഷ്ടപ്പെടാതെ നിൽക്കുന്നത് ഈ നിർമ്മാണ വൈദഗ്ധ്യം കൊണ്ടാണ്. കോട്ടയ്ക്കുള്ളിൽ കയറിയാൽ ആദ്യം നമ്മൾ കാണുക അതിപുരാതനമായിട്ടുള്ളൊരു ഹനുമാൻ ക്ഷേത്രമാണ്. കോട്ട നിർമ്മിക്കുന്നതിനും മുമ്പേ അവിടെ ഈ ക്ഷേത്രമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല പോസിറ്റീവ് വൈബാട്ടോ കയറുമ്പം തന്നെ. കൂടാതെ ശത്രുക്കളെ തടയാൻ ചുറ്റും നിർമ്മിച്ച ആഴമേറിയ അകഴി ഇന്നും കോട്ടയ്ക്ക് വലിയൊരു ഭംഗിയാണ്. പണ്ട് ഇതിൽ മുതലകളെ വളർത്തിയിരുന്നതായി ചരിത്രം പറയുന്നു. ഇന്ന് നമുക്കതിൽ കാണാൻ കഴിയും ഒത്തിരി മീനുകളും ആമകളാണ് കൂടുതൽ നമുക്കിന്ന് കാണാൻ കഴിയുക. ഈ പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണയിലാണ് ഈ കോട്ട. വൈകുന്നേരങ്ങളിൽ നടക്കാനും കുടുംബത്ത് സമയം ചെലവഴിക്കാനും പറ്റിയ ഏറ്റവും നല്ലൊരിടമാണ്. അതേപോലെ നമുക്ക് ഫോട്ടോസ് എടുക്കാം, അതുപോലെ റീൽസ് ചെയ്യാം. അത് നല്ല ബാക്ക്ഗ്രൗണ്ടുള്ള റീൽസും കാര്യങ്ങളും ഒക്കെ നല്ല അടിപൊളി ഒരു സ്ഥലമാണ് നമ്മുടെ പാലക്കാട് കോട്ട. അപ്പോൾ പാലക്കാട് വരുമ്പോൾ ഈ ചരിത്ര സ്മാരകം കാണാൻ ആരും മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത സ്ഥലത്തെ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബായ്.
ठंडी ठंडी पवन।
रे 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 ए ए ए रे रे रे।
ए ए ए रा रा चिंगारी नारा चिंगारी।
जाती है तू कहाँ, जाने मन जाने जा, लड़की है तू खूबसूरत, लड़का मैं नौजवान, तुझे गले लगा लूं आ पलकों में बिठा लूं आ, हो गया मुझे नशा।
रब्बा मेरे मैनू बचा।
जरा सा झूम लूं मैं,
ना रे ना रे ना,
जरा सा घूम लूं मैं,
अरे ना रे ना रे ना,
आ तुझे चूम लूं मैं, हो गया मुझे नशा।
ना रे बाबा ना,